Guys, welcome back to my new vlog. ഇന്ന് എണീറ്റത് ഒരു ഒരു മണി ഒരു മണി ആവാ. ഇതൊക്കെ ഒരു വലിയ നീല പൂമ്പാറ്റ, എന്ത് രസം കാണാൻ. അതാ അതാ നല്ല രസമുണ്ട്. അതാ അതാ പോണ്, എന്ത് രസമാണ് കാണാൻ. ഇങ്ങനെ പൂമ്പാറ്റേൻ്റെ ചിറകൊക്കെ വെച്ച് ഇങ്ങനെ പറക്കണല്ലേ. അപ്പം ഞാൻ പറയാൻ വന്ന കാര്യം, ഞാൻ ഇന്ന് ഒരു മണിക്ക് എണീറ്റ് നിന്നത് ഉറങ്ങിയാലും കുറച്ച് നേരം വൈകി. ഒരു മണിക്ക് എണീറ്റ് ഇപ്പോൾ രണ്ട് മണി മൂന്ന് മണി, ആ രണ്ട് രണ്ടേ മുക്കാൽ, ഇപ്പം മൂന്ന് മണി ആയിട്ടുണ്ടാവും. ഇപ്പോൾ കുളിക്കാനുള്ള പോകാനുള്ള ഒരു തിരക്കില്ല. അവിടെ മുന്നേ ഞാൻ രണ്ട് കൊക്ക പറിച്ചിട്ടുണ്ട്. അവിടെ കുറേ കാലമായി അവിടെ തന്നെ കിടക്കണം പച്ച നിറത്തിൽ. ഞാൻ അങ്ങനെ രണ്ടെണ്ണം പറിച്ച്, രണ്ടെണ്ണം ഒന്ന് പറിച്ച് അത് പീസാക്കിയിട്ടുണ്ടതാ. ഒരു അത്യാവശ്യം ഓവർ പഴുത്തിട്ടുമില്ല, ഒരു ഓവർ പച്ചല്ല, ഒരു മീഡിയം ലെവലിലായിക്കണ്. അപ്പോൾ ഇത് തിന്നിട്ട് നേരെ കുളിക്കുക, കുളിച്ചിട്ട് വരിക, തുടങ്ങുക. ഇനി ഇന്ന് എന്തെടുക്കുക? ആ പണ്ട് എപ്പോഴും നട്ട ബുഷ് ഇപ്പോഴും ഉണ്ട് അവിടെ. ഇന്നലെ എന്തായാലും നൊസ്റ്റാളജി കഥ എന്തായാലും പറഞ്ഞാലേ. അപ്പോൾ നൊസ്റ്റാളജി സാധനങ്ങളും കൂടി കാണിച്ചു തരാം. ഓക്കെ. അയ്യോ, ഞാൻ കുളിച്ചിട്ട് വരാം. ഇത് തിന്നായിട്ട് ഞാൻ കുളിക്കാൻ പോവാ. കുളിച്ച് കഴിഞ്ഞിട്ട് വേഗം വരാം. നമ്മളെ കുളിയും കഴിഞ്ഞിട്ടുണ്ട്. കുളിയും കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ഫുള്ള് മഴക്കാറ്, ഫുള്ള് മഴക്കാറ്.
ഒരു പത്തില അരി വാങ്ങി തരുമോ? പൈസ ഞാൻ ഇവിടുന്ന് തരാം.
പിന്നെ ഞാനൊരു ഉച്ചയായപ്പോൾ ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത് ഒരു നൊസ്റ്റാളജി സാധനം കാണിക്കാൻ വേണ്ടിയിട്ട്.
ഏ
അതേപോലെ നൊസ്റ്റാളജി ഈ സാധനത്തിൻ്റെ ഈ സാധനത്തിൻ്റെ ബർത്ത്ഡേ ആണെങ്കിൽ ഞാൻ ഉച്ച കഴിഞ്ഞിട്ടാണ് ഞാൻ അറിയണത് തന്നെ കേട്ടോ.
എത്ര പത്തില അരിക്ക് എത്രയല്ലേ? സാധാ റേഷൻ റേഷൻ അരി മേടിച്ച അരിയല്ലേ?
ആകെ ഒരു നൊസ്റ്റാളജി സംഭവം തന്നെ. ഇവിടെ പണ്ടോട്ടുണ്ടായ സാധനം ഈ വീട്.
പത്തോ പതിനഞ്ചോ മേടിച്ചോ.
പിന്നെ അത് ഞാൻ ഇന്നലെ കാണിച്ചു തരാന്ന് പറഞ്ഞ വിളക്ക്, ഇതാ വിളക്ക്.
ആയിക്കോട്ടെ
ഇന്നലെ ഞാൻ പണ്ടുണ്ടാക്കിയ വിളക്ക് ഇതാ.
ആയിക്കോട്ടെ, നാളേക്ക് വെക്കാനാ.
ഇതിപ്പോ ഒന്നിനും എടുക്കാറൊന്നുമില്ല, പണ്ടുണ്ടാക്കിയ വിളക്ക് എന്ന് പറയാം.
പത്തില മേടിച്ചാലും മതി.
പിന്നെ ഇത് ആര്യവേപ്പിൻ്റെ ഇതും, പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഒരു ഉണങ്ങിയ മരല്ലേ, അത് അവർക്ക് പണ്ട് ഇവിടുന്ന് കിട്ടിയാ, സ്കൂളിൽ നിന്ന് കിട്ടിയതാ. ഇന്നലെ ഈ മറ്റേ അതിൻ്റെ അപ്പുറത്ത് ഉണങ്ങിയ മരം അല്ലേ?
ഉം.
ആ ആ എന്നെ പറഞ്ഞേ.
ഞാൻ മന്ദാരം.
ഏത് മന്ദാരം?
അതല്ല, പണ്ട് കിട്ടിയത്.
അത് എനിക്ക് കിട്ടിയല്ലേ? ഏ
പണ്ടല്ല കിട്ടിയത്,
എനിക്ക് കിട്ടിയല്ലേ അത്?
നിനക്ക് കിട്ടിയതല്ല എന്നാലും.
ഏ മന്ദാരോ
താഴത്തെ അതെനിക്കാ കിട്ടിയ, എനിക്കാ കിട്ടിയ.
ആർക്കോ സ്കൂളിൽ കിട്ടിയതാ.
അപ്പൊ ഈ ജിമ്മീനെ എവിടെ നിന്ന് കിട്ടിയേ?
മലയില്
ബോസിന്റെ ജിമ്മിയ, ജിമ്മി ബോസിന്റെ ജിമ്മിയ മോനെ.
ആണ്.
ആ അവിടെ നിന്ന് കൊണ്ടുവന്ന്.
മതി.
ആ കൊറേ ഈ ബുഷൊക്കെ എത്ര കൊല്ലം മുന്നേ ഉണ്ടായത് അറിയോ? ഇതുവരെയായിട്ട് പോയിട്ടില്ല. ആ കാണുന്ന ബുഷ്.
അമ്മ ഞാൻ വരുന്നില്ല. എനിക്ക് എത്ര വേദന. എന്റെ കുട്ടി അവിടുത്തെ കുട്ടിയല്ല. അമ്മേന്റെ അത്ര സതിലുള്ളതുകൊണ്ടാണ് ഇത്ര. അമ്മ
ഞാൻ ചെരുപ്പിട്ട് നോക്കി. ഈ ചെരുപ്പ് ഈ ചെരുപ്പ് നനവായി കൊണ്ടാണ് ഈ ചെരുപ്പ് എടുത്തത്.
നീ എന്റെ ചെരുപ്പ് പോയി തെരഞ്ഞെടുത്ത മോനെ, നല്ല ചെരുപ്പ്.
അത് ഞാൻ കുറേ സ്ഥലത്ത് നോക്കി കാണുന്നില്ല.
അമ്മ നോക്ക്, വലിയ വലിയ ഓട്ടായിട്ട് കിടക്കണം. എന്നിട്ട് മൂക്കമ്മ നോക്കി നോക്കണം.
എന്നാലും ആ ചെരുപ്പ് എവിടെ പോയി
അതാ ഇവിടെ
അമ്മ?
കണ്ടോ, ഈ ഓട്ടേന്റെ ഉള്ളിലിരിക്കണ
ആ ചെരുപ്പ് കിങ്ങിണി ഇടാറുണ്ട്, കിങ്ങിണി ഇടാറുണ്ട്, കിങ്ങിണി ഇടാറുണ്ട്.
ഏ ഏ
ലാസ്റ്റ് നീ ആട്ടെ. കണ്ടോ ഓട്ട? നോക്ക് നോക്കേ, കണ്ടോ? അവിടെ നോക്കി, വലിയ വലിയ ഓട്ടം കണ്ടോ? ഇവിടെ കണ്ടോ ഓട്ട?
ഓ ചെരുപ്പുണ്ടായിരുന്നില്ല, അത് കാണുന്നില്ല. താഴെ കൊണ്ടുപോയിട്ട് നന്ദുകട കൊണ്ടുപോയിട്ടോ എന്താ അറിയില്ല.
അതിപ്പോ അതിന്റെ ഉള്ളിൽ സാധനം ഉണ്ട്.
ഇത് നോക്ക് കേട്ടാ, നല്ല പൊട്ടിക്കുട്ട ഞാന് ഇവിടെ
ഇതുണ്ടോ ആ തെങ്ങൊക്കെ വളർന്നു വരുന്നുണ്ട്.
ചേച്ചി ഇവിടെ കൊണ്ടേക്കാ മോനെ, ഇവിടെ എവിടെയും കൊണ്ടേക്കാ.
എങ്ങോട്ട്? അവളെ ആ റൂമിൽ കുറ്റിട്.
ഇങ്ങനെ പൊട്ടിക്ക്, ഇങ്ങനെ പൊട്ടി, ഇങ്ങനെ കേട്ടോ.
ഇതൊക്കെ അവിടെ കച്ചറ ഉണ്ടാവണേ. ആ
നോക്ക്,
അമ്മ തല്ലു നോക്കോ.
കിണി പോയി പാല് മേടിച്ചിട്ടാ. നിന്റെ ബർത്ത്ഡേ അല്ലേ, പായസം വെക്കണ്ടേ?
പോയി പാല് വാങ്ങിട്ടപ്പോ
ആഘോഷിക്കണില്ലല്ലോ അമ്മ.
ചെറിയ കുട്ടി
നിനക്ക് വേണമെങ്കിൽ മതി പായസം, അല്ലെങ്കിൽ ഞാൻ മേടിച്ചിട്ട് ഞാൻ ഉണ്ടാക്കി കുടിക്കോ.
അത് നീ ഇതാക്കി
വാങ്ങിട്ട് വാ.
ഏ നീ വാ വാ വാ.
വാങ്ങിട്ടോ. ആ
നെറ്റില്ല അതില്?
ഇല്ല ഇല്ല.
നെറ്റുണ്ട് സംഭവം, നെറ്റുണ്ട്. ഞാൻ ഞാൻ ഓഫ്ലൈൻ കളിക്കുന്ന ഗെയിം ഏതെങ്കിലും കയറ്റി വിട്ടെ കേട്ടോ. നെറ്റ് ഇഷ്ടം മോഡലുണ്ടല്ലോ.
നോക്കമ്മ,
നല്ല സുത്തോട്ടടി.
അവിടെ നോക്കി, ചോര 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 നോക്കി കണ്ണാടി കൂടെ.
അല്ല കിങ്ങിണി, ആര് ആര് സ്റ്റോറി ഇട്ട് മെൻഷൻ ചെയ്തിരിക്കണോ നിന്റെ വേറെ നിന്റെ ബർത്ത്ഡേന്റെ?
ആ കൂട്ടാരി
ആര്? എത്ര ആൾക്കാര്?
ഞാൻ ഞാൻ സ്റ്റോറി ഇടൂല പറഞ്ഞു. പിന്നെ കമന്റ് ഇട്ട്
എന്നിട്ട് എന്റെ മര്യാദയ്ക്ക് സ്റ്റോറി ഇട്ടാ അത് നല്ലത്.
എന്തത് ഡിലീറ്റ് ആക്കി.
ആ ഡിലീറ്റ് ആക്കും,
ഞാൻ ഞാൻ സ്റ്റോറി ഒന്നും ഇടൂല.
ആ ഡിലീറ്റ് ആക്കും സ്റ്റോറി. ആ പിന്നെ
കൊറേ പേര് ഇങ്ങനെ മെൻഷനായി, ഞാൻ ഇട്ടിട്ടില്ലല്ലോ.
ആ എന്റെ മര്യാദക്ക് ഞാൻ മെൻഷൻ ചെയ്ത മര്യാദക്ക് ഇട്ടോ, അതാ നല്ലത്.
ഗെയിം ഇടണം.
ഹോട്ട്സ്പോട്ട് ഓണാക്ക്, ഓണാക്ക്. ഞാനേതെങ്കിലും ഗെയിം ഇടട്ടെ. വാ നടക്ക്, പാല് മേടിച്ചിട്ട് വരാ. വാ, അമ്മേന്റെ പറ്റില് മേടിച്ചിട്ട് വരാ.
ഞാൻ
വാ.
എനിക്ക് പറ്റുന്നില്ല. ഏ
പൈസ
അച്ഛൻ കൊടുക്കൂ.
പൈസ അച്ഛൻ കൊടുക്കോ? അതാ. ആ ഏ വാ നടക്ക്.
അല്ല
ആ
ചേട്ടൻ കൊടുക്കൂലേ?
അതാ അമ്മ എടുക്കമ്മ, ഒരു നൂറ് രൂപ എടുക്ക്. അല്ല ഇപ്പൊ മഴ പെയ്യും.
ഇതൊക്കെ താരനൊക്കെ അരി തന്നെയല്ല ഇവിടെ.
ആ
അരിച്ചട്ടേ വന്ന അരിക്ക് പൈസ കൊടുക്കണോ?
അരിക്കോ?
ആ അരിയുമില്ല, കുടുംബനാഥനൊന്നുമില്ല.
അപ്പൊ എന്തായാലും ഇവിടെ ബർത്ത്ഡേ ആയ സ്ഥിതിക്ക് നമ്മൾ പാലും മേടിച്ചിട്ട് നല്ല പായസം ഉണ്ടാക്കും. സേമിയ ഇഷ്ടം പോലെ ഉണ്ടല്ലേ? അതാരാ ലൈനായിട്ട് പോണ്? അടുത്ത് വരാൻ പറേ അമ്മ, കിണിയടുത്ത് വരാൻ പറേ.
ഓ മോളെ, രണ്ടാം കൂടി
മര്യാദയ്ക്ക് വന്നോ?
വരില്ല,
പോയിട്ടല്ലേ രാമ.
ആ നല്ല മര്യാദയ്ക്ക് വന്നോ വാ.
വരില്ല അമ്മ.
അമ്മ വരാൻ പറേ. അമ്പ നൂറ് രൂപ അഞ്ഞൂറ് രൂപ.
രണ്ടൂർ പാല് മേടിച്ചോ, അണ്ടിപ്പരിപ്പ് മുന്തിരി മേടിച്ചോ.
ആ അപ്പൊ ഞാൻ എന്തായാലും പാലും സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് വരാം. ഓക്കെ, രണ്ട് പാക്കറ്റ് പാല്. രാത്രി ആവട്ടെ, രാത്രിയായിട്ട് ഉണ്ടാക്കുള്ളൂ. ഇപ്പം കുറച്ച് മഴ പെയ്യുന്ന ചാൻസ് ഉണ്ട്. എന്നാ ചിലപ്പോൾ പെയ്യില്ലായിരിക്കും തോന്നുന്നു. എന്തായാലും രാത്രി ആവട്ടെ. എത്ര മണിയായി? അമ്മ കുളിച്ച് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞിട്ട് പായസം ഉണ്ടാക്കും. ഒരു ഏഴ് എട്ട് മണിയാകുമ്പോൾ ഒക്കെ സെറ്റാവും. ഫുള്ള് പാൽച്ച ഫുള്ള് പായസം വെക്കണോ അതോ കുറച്ച് പാൽച്ചായ വെക്കണോ? അങ്ങനെയൊക്കെ ഉണ്ട്. എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടാം. ഓക്കെ, അവിടെ ഏത് സേമിയല്ലല്ലോ,
അടപ്രഥമൻ.
സേമിയല്ല ഉണ്ടാക്കിയ മറ്റേ വേറെന്തോ അത് പെട്ടി പെട്ടി പോലത്തെ സാധനം ആണെങ്കിൽ സേമിയ കിട്ടിയില്ല, മറ്റേ സാധനം ഇട്ട്. ഇപ്പോൾ ഉണ്ണിയെ വിളിച്ചോട്ടെ. ഉണ്ണി കിണിയേ, ഉണ്ണീനെ പോലെ വിളിച്ചു വരണ്ടോ ചോദിച്ചു നോക്ക്. നമ്പറുണ്ടോ? കുറച്ച് കഴിഞ്ഞിട്ട് വരുമെന്ന് പറഞ്ഞിക്കണ്. കുറച്ച് കഴിഞ്ഞിട്ട് വരുമെന്ന് പറഞ്ഞിക്കണ്. കുറച്ച് കഴിഞ്ഞിട്ട് വരട്ടെ, പായസം കൊടുത്തിട്ട് അങ്ങനെ വിടാം. ഒന്നാമത് ലാസ്റ്റിൽ അതായിരിക്കും ഇവിടെ കൂടാത്ത തന്നെ കാരണം അതായിരിക്കും തോന്നുന്നു. ആറ് മണിയായിട്ട് ഇവിടെ ഓവർ ഇരുട്ടൊന്നുമില്ലല്ലോ. ബർത്ത്ഡേ കാരി ഇതാ, ബർത്ത്ഡേ കാരി. ഓ ഓ ഓ
അതെ.
പായസമായി കഴിഞ്ഞ് പായസം പായസം കുടിക്കണില്ല. നീ കുടിക്ക്. എന്തൊരു ചൂട്, ഇനി എന്തൊരു ചൂട്. ബർത്ത്ഡേ കാരി കുടിക്കണേ. ഇത്
ആ
ഭയങ്കര ചൂടത്.
ഞാൻ കുറേ വട്ടം വിളിച്ചിട്ടു. ഉണ്ണി ഉണ്ണി പായസം കുടിക്കണുണ്ടോ? എന്തൊരു ചേലാണ്, നെഞ്ചിലെ നേരാണ്, ഉണ്ണീൻ്റെ കിനാവാണ്. ഉണ്ണി ഇങ്ങനെ ആലോചിക്കുക, എന്തോ സ്വപ്നം കണ്ട് ഇങ്ങനെയൊക്കെ ഉണ്ട്, ഒന്ന് നടക്കട്ടെ. സ്കൂളൊക്കെ തുറന്നാലേ എന്തൊക്കെയോ ഉണ്ട്, ഒറ്റയ്ക്ക് തന്നെ ഇരുന്ന് ചിരിക്കാം. നടക്കട്ടെ ഉണ്ണിയേ. ഇന്ന് ഇന്നലെ ഒന്നും അറിഞ്ഞിട്ടും കൂടിയില്ല അവളെ ബർത്ത്ഡേ, ഇന്ന് ബർത്ത്ഡേ ആണ്. പിന്നെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ നോട്ട് നോക്കി നോട്ട് നോക്കി അവിടെ പിന്നെ പിടിയിട്ടത് അവളെ ബർത്ത്ഡേ എന്നാണ്. അപ്പോൾ ഞാൻ വേഗം അമ്മേൻ്റെ അടുത്ത് പോയി പറഞ്ഞു, എന്താ പറയുക, ഇത് മേടിക്കാൻ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞ് പറഞ്ഞ് പൈസ ഒന്ന് അതിപ്പോൾ പായസം മേടിച്ച് കൊണ്ടുവന്ന് പായസം കുടിച്ച് കഴിഞ്ഞ് ഇപ്പോൾ അതാ വെറുതെ നിൽക്കണം. അവളകത്തുണ്ട്, അകത്ത് എന്തോ സിനിമ ആണ്, ഗെയിം കളിക്കുക, മൊബൈൽ കളിക്കുക, എന്തോ ആണ്. അത് ഉറക്കം ഉറക്കം വരുന്നുണ്ട്. ആ സീന് സീന്. ഇന്നത്തെ വ്ളോഗ് ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ചെറിയ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. നാളെ അടുത്ത വ്ളോഗായിട്ട് നാളെ കാണാം. Tata, bye bye, see you.